ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളം മറിയ പെറ്റു കുഞ്ഞ് ചാപ്പിള്ള. എറണാകുളത്തും പൃഷ്ടക്കുർബാന. മാർപ്പാപ്പയുടെ തെറ്റിദ്ധാരണ മാറി. ആശ്വാസം. എറണാകുളം സർക്കുലർ ഇറങ്ങി. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ പ്രതികരണമാണ് എറണാകുളം മറിയ പെറ്റു കുഞ്ഞ് ചാപ്പിള്ള എന്നത്. ഈ ചാപ്പിള്ളയ്ക്ക് അത്ഭുതകരമായി ഉയിര് കിട്ടുമോ, പ്രാണൻ തിരിച്ചു കിട്ടുമോ എന്നെല്ലാം കാത്തിരുന്ന് കാണാം. ആ സർക്കുലർ നിങ്ങൾ വായിച്ചു കാണും, പല ആവർത്തി വായിച്ചു കാണും. ഇങ്ങനെയൊക്കെ ആയിരിക്കും സർക്കുലർ വരികയെന്നും ആരൊക്കെ ഏതൊക്കെ കെണിയിലാണ് നിബന്ധിക്കുക എന്നും ഞാൻ പല പല വീഡിയോസിലൂടെ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ആ കെണികൾ എന്തെന്ന് തിരിച്ചറിയാൻ നമ്മൾ കുറച്ച് നാൾ കാത്തിരിക്കണം, ക്ഷമ വേണം. കഴിഞ്ഞ ഒരാഴ്ചയോ ഒന്നരാഴ്ചയായിട്ട് ഞാൻ ചെയ്തിരിക്കുന്ന വീഡിയോസ് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും, ഈ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും തമ്മിൽ യാതൊരു അന്തരവുമില്ല. ആകെ ഒരു ആശങ്കയുണ്ടായിരുന്നത് ഏകീകൃത കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന പള്ളികളിൽ ജനാഭിമുഖ കുർബാന നടപ്പാക്കാൻ ഒരു ശ്രമം നടത്തുമോ എന്നതായിരുന്നു. അതിന് തടയിടാൻ തിരുവാങ്കുളം ഇടവക കൊടുത്ത കേസ് ഫലം കണ്ടിരിക്കുകയാണ്. ഞാൻ ഈ സർക്കുലറിൻ്റെ ഓരോ കാര്യങ്ങളും അപഗ്രഥിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ചില പൊതുവായ കാര്യങ്ങൾ മാത്രം മതിയാകും എന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന്, ഈ സർക്കുലറിൽ ഏറ്റവും അവസാനത്തെ കാര്യമായി പറയുന്നതാണ് കൂരിയായി മാറ്റുക എന്നത്, ഇപ്പോഴത്തെ കൂരിയായി മാറ്റുക. എന്നാൽ ഞാൻ വിചാരിക്കുന്നത് അതാണ് മുഖ്യമായ കാര്യം. ഒരു പക്ഷേ ഏക കാര്യം അതായിരിക്കും, ഒരേ ഒരു കാര്യം. കൂരിയ മാറിക്കഴിഞ്ഞാൽ ഈ വിമത വൈദികര് ഏകീകൃത കുർബാന ചൊല്ലുമോ ഇല്ലയോ എന്ന് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. അപ്പൊ ഞാനൊന്ന് ആവർത്തിക്കുക, സർക്കുലറിൽ അവസാനത്തെ കാര്യമാണ് കൂരിയായി മാറ്റുമെന്നുള്ളത്. പക്ഷേ ഞാൻ വിചാരിക്കുന്നു അതാണ് മുഖ്യമായ കാര്യം, അല്ലെങ്കിൽ ഏക അജണ്ട അതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ചിലപ്പോൾ തെറ്റിപ്പോകാം. പക്ഷേ ഈ കൂരിയ, ഇപ്പോഴത്തെ കൂരിയ മാറിക്കഴിഞ്ഞും ഈ വിമത വൈദ്യരെ ഏകീകൃത കുർബാന ചൊല്ലുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. രണ്ടാമത്തെ ഒരു കാര്യം, മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് മെത്രാൻ സിനഡ് ഏകീകൃത കുർബാന നടപ്പാക്കിയത് എന്നാണ് വാ തോരാതെ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. എത്രയോ വീഡിയോസ് അവരിറക്കി. മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് ഏകീകൃത കുർബാന നടപ്പാക്കിയത് എന്ന് വാ തോരാതെ പറഞ്ഞുകൊണ്ടിരുന്നു, ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നു.
ഇവരിപ്പോൾ ഈ ഏകീകൃത കുർബാന ചൊല്ലുമെന്ന് തത്വത്തിൽ അവർ എഴുതിയിട്ടുണ്ടെങ്കിൽ അപ്പൊ ഈ മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന നുണയ്ക്ക് അന്ത്യമായല്ലോ. അത് നുണ, മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചു എന്നത് നുണയാന്ന് തെളിഞ്ഞല്ലോ. അതുകൊണ്ട് ആ നുണ അവർ പിൻവലിക്കണം. ഒരുപാട് വീഡിയോസ് മാർപ്പാപ്പ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു, മാർപ്പാപ്പ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു, മാർപ്പാപ്പയ്ക്ക് ആരോഗ്യസ്ഥിതി മോശമായപ്പോഴാണ്, വഷളായപ്പോഴാണ് തെറ്റിദ്ധരിപ്പിച്ചത്, ഇങ്ങനെ നൂറായിരം കാര്യങ്ങൾ മാർപ്പാപ്പയെ ആക്ഷേപിക്കുന്നതും നിന്ദിക്കുന്നതുമായിട്ടുള്ള വീഡിയോസ് ഇവർ ഇറക്കിയിട്ടുണ്ട്. ആ വീഡിയോസ് പിൻവലിക്കാനായിട്ടുള്ള ഒരു സാമാന്യ മര്യാദയെങ്കിലും ഈ ഏകം സഭക്കാര് ചെയ്യേണ്ടതുണ്ട്. ഇനി മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണെന്ന് ഇവർ പറയില്ലല്ലോ, ഇവര് ഏകീകൃത കുർബാന ചൊല്ലുമെങ്കിൽ. മൂന്നാമത്തെ ഒരു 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 നിരീക്ഷണം, മരിക്കേണ്ടി വന്നാലും ഏകം സഭ എന്ന സഭയുണ്ടാക്കി, സ്വതന്ത്ര സഭയുണ്ടാക്കി പുറത്തേക്ക് പോകേണ്ടി വന്നാലും, പാടത്തെ കിളയ്ക്കാൻ പോകേണ്ടി വന്നാലും, മണ്ണ് പണിക്ക് പോകേണ്ടി വന്നാലും ഏകീകൃത കുർബാന ചൊല്ലില്ല എന്ന് സത്യപ്രതിജ്ഞ എടുത്തിരുന്നവർ കുറെ പേരുണ്ട്. അവരിനിപ്പോ എന്ത് ചെയ്യാവോ? ആത്മഹത്യ ചെയ്യുമോ? പാടത്തെ കിളയ്ക്കാനായിട്ട് പോകുമോ? മണ്ണ് ചുമക്കാൻ പോകുമോ? മരിക്കുവോ? ഇനി ഏകസഭയുണ്ടാക്കുവോ? സ്വതന്ത്ര സഭയുണ്ടാക്കുവോ? അനി അത് രണ്ടും ഇതൊന്നുമല്ലാത്ത വേറൊരു സ്വതന്ത്ര സഭയുണ്ടാക്കുവോ? അത് ആ ട്രസ്റ്റിന്റെ പിന്നാലെ പോകുമോ? അതെല്ലാം കാത്തിരുന്ന് കാണാം. മരിക്കേണ്ടി വന്നാലും ഏകം സഭ എന്ന സ്വതന്ത്ര സഭയുണ്ടാക്കി പുറത്തേക്ക് പോകേണ്ടി വന്നാലും, പാടത്ത് മണ്ണ് പണിക്ക് പോകേണ്ടി വന്നാലും, ചുമട് ചോക്കാൻ വേണ്ടി പോകേണ്ടി വന്നാലും ഏകീകൃത കുർബാന ചൊല്ലില്ല എന്ന് പറഞ്ഞവര് അവർ തീരുമാനിക്കട്ടെ ചൊല്ലില്ലയോ ഇല്ലയോ എന്നുള്ളത്, അല്ലെങ്കിൽ മരിക്കണോ വേണ്ടയോ എന്നുള്ളത്. നാലാമത്തെ ഒരു പൊതു നിരീക്ഷണം, കൽദായവൽക്കരണമാണ് ഏകീകൃത കുർബാന എന്നാണ് സ്ഥിരമായിട്ട് ഒരു ആരോപണം. കൽദായവൽക്കരണമാണ് ഏകീകൃത കുർബാന, കൽദായവൽക്കരണമാണ് ഏകീകൃത കുർബാന. അത് ചൊല്ലാൻ തത്വത്തിലെങ്കിലും തീരുമാനിച്ചതോടെ, ഈ സർക്കുലർ അനുസരിച്ചുള്ള കാര്യം ഞാൻ പറയണ കേട്ടോ, നടപ്പാക്കൂല്ല എന്നുള്ളതല്ല, ഈ സർക്കുലർ അനുസരിച്ച് തത്വത്തിൽ തീരുമാനിച്ചതോടെ സീറോ മലബാർ സഭ എന്നത് കൽദായ പൗരത്വ സുറിയാനി സഭയാണെന്ന് എറണാകുളംകാർ അംഗീകരിച്ചിരിക്കുന്നു. കൽദായ പൗരത്വ സുറിയാനി സഭയാണ് സീറോ മലബാർ സഭ എന്ന് ഇവര് അംഗീകരിച്ചിരിക്കുന്നു. കാരണം കൽദായവൽക്കരണമാണ് ഏകീകൃത കുർബാന എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ഏകീകൃത കുർബാന ഇവർ ചൊല്ലുകയാണെങ്കിൽ കൽദായവൽക്കരണമല്ല, കൽദായ സഭയാണ് എന്ന് അംഗീകരിക്കല്ലേ? അപ്പോൾ കൽദായ കൂറന്തായികളാണ് എറണാകുളംകാരും എന്നും അവർ അംഗീകരിച്ചിരിക്കുന്നു. ഈ സർക്കുലറെല്ലാം കാണുമ്പോൾ കത്തിച്ചാണ് ശീലം. ഏത് സർക്കിൾ കണ്ടാലും കത്തിക്കാനാണ് അവർക്കൊരു ശീലം. ഇനിയിപ്പോൾ ഈ സർക്കുലർ കാണുമ്പോഴും കത്തിക്കാൻ തോന്നുമാവോ? ശീലം മാറ്റാൻ അത്ര എളുപ്പമല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാട്ടോ.
അഞ്ചാമത്തെ ഒരു നിരീക്ഷണം, പൃഷ്ടക്കുർബാന, ഭിത്തിക്കുർബാന, കുണ്ടിക്കുർബാന, ചുമരുനോക്കി കുർബാന എന്ന ഇങ്ങനെ എന്തെല്ലാം പേരുകളിലാണ് അവർ ഏകീകൃത കുർബാനയെ അവഹേളിച്ചിരുന്നത്. പൃഷ്ടക്കുർബാന, ഭിത്തിക്കുർബാന, കുണ്ടിക്കുർബാന, ചുമരുനോക്കി കുർബാന, ഇങ്ങനെയാണ് ഏകീകൃത കുർബാനയെ അവര് വളരെ മോശം മ്ലേച്ഛമായ വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് അവഹേളിച്ചിരുന്നത്. എന്തൊക്കെ കാര്യലാഭങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും, കേസിൽ നിന്നൊക്കെ ഊരിപ്പോരാൻ വേണ്ടിയും അങ്ങനെയൊക്കെ എന്തെല്ലാം കാര്യലാഭങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും ഈ വിമത വൈദികര് ഇതുവരെ കാണിക്കാതിരുന്ന അവരുടെ സുന്ദരമായ പൃഷ്ഠം കാണിക്കാൻ തിരുമനസ്സായല്ലോ. ഈ പൃഷ്ഠം കാണിക്കില്ലേ, പ്രശ്നം കാണിച്ചാൽ പ്രശ്നമാകും എന്ന് പറഞ്ഞിരുന്നവര് ഇപ്പൊ പൃഷ്ഠം കാണിക്കാൻ തിരുമനസ്സായല്ലോ. ഇനി ചത്താലും മതി. അടുത്ത ഒരു കാര്യം, കട്ടിൽ സമരത്തിന് ഉപയോഗിച്ച കട്ടിലും ആഭിചാര കുർബാനയ്ക്ക് ഉപയോഗിച്ച വസ്തുക്കളും സാന്ദ്രിപിതാവിന്റെ കോലം കത്തിച്ചതിന്റെ ബാക്കിയും വാസിൽ പിതാവിന് എറിഞ്ഞ കുപ്പിയുടെ ചില്ലുകളും തോട്ടുപുറം അച്ഛനെ ചവിട്ടിക്കൂട്ടിയ ഷൂസിന്റെ വള്ളിയും ഇവയെല്ലാം തിരുശേഷിപ്പുകളായി പ്രഖ്യാപിക്കുമായിരിക്കും. കാരണം ഏകീകൃത കുർബാന ചൊല്ലാതിരിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളുടെയും അക്രമങ്ങളുടെയും സമരങ്ങളുടെയും ബാക്കി പത്രമാണ് ഇതൊക്കെ. അപ്പൊ കട്ടിൽ സമരത്തിന് ഉപയോഗിച്ച കട്ടില്, ആഭിചാര കുർബാനയ്ക്ക് ഉപയോഗിച്ച വസ്തുക്കള്, സാന്ദ്രിപിതാവിന്റെ കോലം കത്തിച്ചതിന്റെ ബാക്കി, വാസിൽ പിതാവിനെ എറിഞ്ഞ കുപ്പിയുടെ ചില്ല്, തോട്ടുപുറം അച്ഛനെ ചവിട്ടിക്കൂട്ടിയ ഷൂസിന്റെ വള്ളി, ഇവയെല്ലാം തിരുശേഷിപ്പുകളായി പ്രഖ്യാപിക്കാനുള്ള നടപടിക്രമങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഏഴാമത്തെ ഒരു കാര്യം, സർക്കുലറിന്റെ മൊത്തം ട്യൂണെന്ന് നോക്കിയേ. ഭരിക്കുന്ന അധികാരിയുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിമറിക്കാവുന്നതാണ് സഭയുടെ കാനോൻ നിയമം. ഭരിക്കുന്ന ആളുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങോട്ട് വേണമെങ്കിലും മാറ്റിമറിക്കാവുന്നതാണ് സഭയുടെ കാനോൻ നിയമം. കോടതി ശിക്ഷിച്ചാലും ശിക്ഷ നടപ്പാക്കണമോ എന്ന് തീരുമാനിക്കുന്നത് ഭരണാധികാരിയാണ്. നിയമവ്യവസ്ഥയെ മൊത്തം അട്ടിമറിക്കാനും ഭരണാധികാരിക്ക് കഴിയും. നിയമത്തിന് പല്ലും നഖവും ഇല്ലാത്തത് കൊണ്ടല്ല, ആ പല്ലും നഖവും ഉപയോഗിക്കണോ വേണ്ടയോ, ആർക്കെതിരെ ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം എന്ന് ഏകഛത്രാധിപതിയായ ഭരണാധികാരി തീരുമാനിക്കും. കത്തോലിക്ക സഭയുടെ കാനോൻ നിയമ വ്യവസ്ഥയെ പാടെ തകിടം മറിക്കുന്ന നടപടികളാണ് ഉണ്ടാകുന്നത്. ബന്ധപ്പെട്ട സഭാ കോടതികൾ മേൽക്കോടതികളിലേക്ക്, സിഞ്ഞത്തൂറ അപ്പസ്തോലിക്കയിലേക്കൊക്കെ ഇക്കാര്യം റെഫർ ചെയ്യുമെന്ന് നമുക്ക് പ്രത്യാശിക്കാനേ വകയുള്ളൂ. ഈ സർക്കുലറിലെ ഓരോ വരികളിലും ഭരണാധികാരിയുടെ അത്തരത്തിലുള്ള കുബുദ്ധി തെളിഞ്ഞു കാണാം. നിങ്ങൾ വരികൾക്കിടയിൽ വായിച്ചാൽ ഓരോ വരികളിലും അത്തരം ഈ നിയമത്തെ എങ്ങനെയൊക്കെ നമുക്ക് വ്യാഖ്യാനിച്ച് നമ്മുടെ പക്ഷത്തേക്ക് ആക്കാമെന്ന് ഭരണാധികാരി തെളിയിക്കുകയാണ്.
എട്ടാമത്തെ ഒരു നിരീക്ഷണം. കൽദായ സുറിയാനി കത്തോലിക്ക സഭ, കൽദായ സുറിയാനി പൗരസ്ത്യ സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയിലെ നല്ല വൈദികര്, സത്യവിശ്വാസികൾ, ഇപ്പോഴത്തെ കൂരിയ, അവരൊക്കെ എങ്ങനെയാണ് ഈ സർക്കുലറിനോട് പ്രതികരിക്കുകയെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു അവസാന നിരീക്ഷണം. ഇപ്പോൾ സഭാവിശ്വാസികളെയും സഭാസ്നേഹികളെയും ഉപദ്രവിക്കാനായി ഉപയോഗിക്കുന്ന രാഷ്ട്രീയ സംവിധാനം, പോലീസ് സേനയുടെ സഹായം, സമ്പത്തിന്റെ ദുർവിനിയോഗം എന്നിവയുടെ പകുതി ഉപയോഗിച്ചിരുന്നെങ്കിൽ ഈ സഭയുടെ ഏകീകൃത കുർബാന എറണാകുളത്ത് പൂർണ്ണമായും നടപ്പാക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ സർക്കുലറിന്റെ മൊത്തം ചായ്വ് അതിന് വിരുദ്ധമാണ്, സഭാവിരുദ്ധമാണ്. അതുകൊണ്ടാണ് എറണാകുളം മറിയ പെറ്റു കുഞ്ഞ് ചാപ്പിള്ള എന്ന് ഈ സർക്കുലറിനെ ഞാൻ വിലയിരുത്തുന്നത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.